അഭിവന്യ മാർ റാഫേൽ തട്ടിൽ സീറോ മലബാർ സഭയുടെ പുതിയ major archbishop. Ernakulam Angamaly major archiepiscopal Syro Malabar സഭയുടെ പുതിയ മേജർ ആർച്ച് ബിഷപ്പായി ഷംഷാബാദ് രൂപതയുടെ മുൻ അധ്യക്ഷൻ മാർ റാഫേൽ തട്ടിലിനെ സീറോ മലബാർ സഭാ സിനഡ് തിരഞ്ഞെടുത്തു. പൗരസ്ത്യ കാനോനിക നിയമത്തിന്റെ നൂറ്റി അൻപത്തി മൂന്നാം കാനോനപ്രകാരം കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ഫ്രാൻസിസ് മാർപ്പാപ്പ മാർ തട്ടിലിന്റെ തിരഞ്ഞെടുപ്പിനെ അംഗീകരിച്ചതോടെ റോമിലും സീറോ മലബാർ സഭ ആസ്ഥാനമായ സെയിന്റ് തോമസ് മൗണ്ടിലും ഈ വാർത്ത പ്രസിദ്ധീകരിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒൻപത് ചൊവ്വാഴ്ചയാണ് മാർ തട്ടിലിനെ സീറോ മലബാർ സഭാ സിനഡ് തിരഞ്ഞെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് ഏപ്രിൽ ഇരുപത്തൊന്നിന് തൃശൂരിൽ ജനിച്ച മാർ റാഫേൽ തട്ടിൽ വടവാതൂർ സെമിനാരിയിലെ വിദ്യാഭ്യാസത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഡിസംബർ ഇരുപത്തൊന്നിന് പുരോഹിതനായി അഭിഷിക്തനായി. പിന്നീട് റോമിലെ പൊന്തിഫിക്കൽ ഓറിയന്റൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പൗരസ്ത്യ കാനോനിക നിയമത്തിൽ ഡോക്ടറേറ്റ് നേടിയിരുന്നു. മലയാളത്തിന് പുറമെ ഇംഗ്ലീഷ്, ഇറ്റാലിയൻ, ജർമ്മൻ ഭാഷകളിൽ നിപുണനാണ് അദ്ദേഹം. മേരി മാതാ സെമിനാരിയുടെ റെക്ടറായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി ഏഴ് വരെ നിസ്തുല സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്ത് ജനുവരി പതിനെട്ടിന് തൃശൂർ അതിരൂപതയുടെ സഹായമെത്രാനായി തിരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹം രണ്ടായിരത്തി പത്ത് ഏപ്രിൽ പത്തിന് മെത്രാഭിഷേകം സ്വീകരിച്ചു. രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ ഇരുപത്തിമൂന്നിന് ഫ്രാൻസിസ് മാർപ്പാപ്പ അദ്ദേഹത്തെ സീറോ മലബാർ സഭയുടെ അധികാര പരിധിക്ക് പുറത്ത് ഇന്ത്യ മുഴുവനുമുള്ള സീറോ മലബാർ സഭാവിശ്വാസികൾക്കായുള്ള അപ്പസ്തോലിക് വിസിറ്റേറ്ററായി നിയമിച്ചു. രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ പത്തിന് ഷംഷാബാദ് എപ്പാർക്കി സ്ഥാപിച്ചതിനൊപ്പം അതിന്റെ പ്രഥമ മെത്രാനായി പാപ്പ അദ്ദേഹത്തെ നിയമിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒൻപതിന് സീറോ മലബാർ സഭയുടെ സിനഡ് അദ്ദേഹത്തെ പുതിയ മേജർ ആർച്ച് ബിഷപ്പായി തിരഞ്ഞെടുത്ത ദിവസം തന്നെ ഫ്രാൻസിസ് മാർപ്പാപ്പ അദ്ദേഹത്തിന് കാനോനിക നിയമപ്രകാരമുള്ള അപ്പസ്തോലിക സ്ഥിരീകരണം നൽകുകയായിരുന്നു. അഭിവന്യ റാഫേൽ തട്ടിൽ പിതാവിനെ സീറോ മലബാർ സഭയുടെ തലവനും പിതാവുമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനൊന്ന് ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് കാക്കനാട് മൗണ്ട് സെയിന്റ് തോമസിലെ ചാപ്പലിൽ വെച്ച് സ്ഥാനാരോഹണ കർമ്മങ്ങൾ നടത്തി. പുതിയ മേജർ ആർച്ച് ബിഷപ്പിനെ സീറോ മലബാർ സഭ തിരഞ്ഞെടുത്തുവെങ്കിലും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായി മെൽബൺ സെയിന്റ് തോമസ് രൂപതയുടെ മുൻ അധ്യക്ഷൻ ബിഷപ്പ് മാർ ബോസ്കോ പുത്തൂർ തുടരും. നന്ദി.